എന്താണ് കർത്താവിൻ്റെ മേശ? ഇത് കർത്താവിൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് കർത്താവിൻ്റെ മേശ. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. വേദപുസ്തകം വായിച്ചു തീർക്കില്ല. കൊരിന്ത്യർ ലേഖനം കാണാതറിയാമെന്ന് എനിക്കറിയാം. സ്തോത്രം. അതിനകത്ത് ഡിഗ്രി എടുത്ത് വരാൻ നിങ്ങൾക്കെന്നറിയാം. അതുകൊണ്ട് എന്നെ നോക്കിയിരിക്കണം. ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ കർത്താവിൻ്റെ മേശയിലേക്ക് ഓടി പ്രവേശിക്കും. ഈ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറഞ്ഞു, ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തതെന്തെന്നാൽ. എന്താണ് കർത്താവിങ്കിൽ നിന്ന് പ്രാപിച്ചത്? കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ സംഭവിച്ചത് എന്താണെന്ന് പൗലോസ് ദർശനാത്മാവിൽ കണ്ടിട്ട് എഴുതി വെക്കുക കൊരിന്ത്യ സഭയോട്. നിങ്ങൾ കേൾപ്പിക്കുക, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി. കർത്താവിൻ്റെ അന്ത്യ ശുശ്രൂഷയ്ക്ക്, കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് തൊട്ട് മുമ്പ് ചെയ്ത അന്ത്യ ശുശ്രൂഷയാണ് കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നത്. ഹോശാന കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് യേശു പറഞ്ഞു, വിരിക്കപ്പെട്ടൊരു മാളിക മുറിയുണ്ട്, അവിടെ നമുക്ക് ഒരുമിച്ച് പ്രവേശിക്കണം. അവിടെയാണ് ലാസ്റ്റ് സപ്പർ നടക്കുന്നത്, അവിടെയാണ് അന്ത്യ അത്താഴം നടക്കുന്നത്. അന്ത്യ അത്താഴം ചെയ്യുന്ന സമയത്ത് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇത് എൻ്റെ ഓർമ്മയാണ്, എൻ്റെ ശരീരവും എൻ്റെ രക്തവും സംബന്ധിച്ച് ഇത് നിങ്ങൾക്കൊരു ഓർമ്മയായി തരുന്നു. എന്നിട്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഇത് കൂടി വരുമ്പോഴൊക്കെയും ചെയ്യണം, കൂടി വരുമ്പോഴൊക്കെയും ചെയ്യും. പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് എല്ലാ ഞായറാഴ്ചയും ചെയ്യാൻ കഴിയുന്നില്ല. കൂടി വരുമ്പോഴൊക്കെ ഇത് ചെയ്യും. പഴയ നിയമത്തിൽ യഹൂദന്മാരുടെ ചരിത്രം പഠിച്ചാൽ അവർ കൂടി വരുമ്പോഴൊക്കെ ഇത് ചെയ്തുകൊണ്ടിരുന്നു. യഹൂദന്മാരുടെ ചരിത്രത്തിൽ അവർ കൂടുമ്പോഴൊക്കെ ഇത് ചെയ്തുകൊണ്ടിരുന്നു. അടച്ച് എല്ലാ വീടുകളിലും ഇവർ കർത്താവിൻ്റെ മേശകൾ അനുഷ്ഠിച്ചു കൊണ്ടിരുന്നു എന്നാണ് യഹൂദന്മാരുടെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൻ ഇത് വാഴ്ത്തി മക്കൾക്കും കുടുംബത്തിനും കൊടുത്ത് അങ്ങനെ അവർ ആ ശുശ്രൂഷ ചെയ്ത് വന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം യഹൂദന്മാരുടെ ചരിത്രത്തിനകത്ത് നിലനിൽപ്പുണ്ട്. പക്ഷെ നമ്മൾക്കിത് സാധ്യതകൾ കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടും ഇത് കൂടി വരുമ്പോൾ ഇത് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. പക്ഷെ എന്നാൽ കിട്ടുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ അതിനുവേണ്ടി മുന്നേറാറുണ്ട്. ഇത് ദൈവം ആക്കി വെച്ചിരിക്കുന്ന ഒരു മഹാവ്യവസ്ഥയാണ് കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നത്. ഇതൊരു മെമ്മോറിയൽ ഈവൻ്റ് അല്ല. ഇത് ഒരു ഓർമ്മപ്പെടുത്തലെന്ന് പറയുമ്പോൾ ഇതൊരു ഓർമ്മയാചാരമല്ല, മറിച്ച് കർത്താവ് ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളതിൻ്റെ അടയാളമാണ് കർത്താവിൻ്റെ മേശ. അപ്പം ക്രൂശ് മരണത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ, കർത്താവ് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതിൻ്റെ അടയാളമാണ് കർത്താവിൻ്റെ മേശ. ഒത്തിരി വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആരാണ് കർത്താവിൻ്റെ മേശയിൽ ഭാഗവാക്കാകേണ്ടത്? രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് വിശ്വാസ ജീവിതത്തിൽ വിശുദ്ധിയും വേർപാടിലും യാത്ര ചെയ്യുന്ന നിങ്ങൾക്ക് കർത്താവിൻ്റെ മേശയിൽ ഭാഗവാക്കാകാം. ഒന്നുകൂടെ ഞാൻ പറയാം, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് വിശ്വാസ ജീവിതയാത്രയിൽ വിശുദ്ധിയും വേർപാടും അനുഷ്ഠിക്കുന്ന എല്ലാവർക്കും ഈ കർത്താവിൻ്റെ മേശയിൽ ഭാഗവാക്കാകാം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇതിനകത്തുനിന്ന് ഒഴിഞ്ഞിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നു. എന്തുകൊണ്ട് ആരാണ് പിന്നെ കർത്താവിൻ്റെ മേശയിൽ ഭാഗവാക്കാകുന്നത്? ഗലാത്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ 5:19 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ഒരുമിച്ച് വായിക്കേണ്ട, വായിച്ചിട്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കഴിയാൻ കഴിയുന്ന കാര്യമുണ്ട്. ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, പക, പിണക്കം, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ആചാരം, ഭിന്നത, അസൂയ, വെറിക്കൂത്ത്, മദ്യപാനം തുടങ്ങിയ ഏതെങ്കിലും പ്രവൃത്തികൾ നമ്മുടെ ജീവിതയാത്രയിൽ ഇതിനോടകം നമ്മൾ അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ അവ ഏറ്റു പറഞ്ഞ് ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ഈ മേശയിൽ ഭാഗവാക്കാകാൻ നിങ്ങൾ തുനിയരുത്. ഞാനൊന്നുകൂടെ പറയുന്നു, ജഡത്തിൻ്റെ പ്രവൃത്തികൾ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, പക, പിണക്കം, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, അസൂയ, വെറിക്കൂത്ത്, മദ്യപാനം തുടങ്ങിയ ഏതെങ്കിലും ഒരു സ്വഭാവം നമ്മുടെ അകത്ത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ മേശയിൽ നിങ്ങൾ ഭാഗവാക്കാകരുത്. അടുത്തത് ആത്മാവിൻ്റെ ഫലങ്ങൾ: സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രജയം. ഈ വക കാര്യങ്ങൾ ഏതെങ്കിലും നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ദയവേത് ഏറ്റുപറഞ്ഞുപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇതിനകത്ത് നിങ്ങൾ ഭാഗവാക്കാകരുത്. അങ്ങനെ ചെയ്യാതെ ഈ കർത്താവിൻ്റെ മേശയിൽ ഭാഗവാക്കായാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പൗലോസ് താഴോട്ട് എഴുതി വരുമ്പോൾ കൊരിന്ത്യർ ലേഖനത്തിൽ പറഞ്ഞു, ഇത് ഹേതുവായി നിങ്ങളിൽ പലരും, ഒരുമിച്ച് പറ, ഇത് ഹേതുവായി നിങ്ങളിൽ പലരും രോഗികളും ബലഹീനരും ആകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു. അടുത്ത വാക്യം, നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല, വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും രോഗികൾ. ഏത് ഹേതുവായി? ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കാത്ത പക്ഷം നിങ്ങൾ ആരായി മാറും? പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ അത് സൗഖ്യമാകത്തില്ല, റെയ്നാർഡ് ബോങ്കെ വന്നാൽ സൗഖ്യമാകത്തില്ല, സാക്ഷാൽ ഇവിടുത്തെ ഹീലിംഗ് മിനിസ്ട്രി ചെയ്യുന്ന ആര് വന്നാലും അത് സൗഖ്യമാകത്തില്ല. സോറി പാസ്റ്ററെ, ഞാൻ അങ്ങനെ പ്രസംഗിക്കുന്ന, ഞാൻ അങ്ങനെ പറയുന്ന ഒരാളാണ്. ദൈവവചന വ്യവസ്ഥ വിട്ട് ഇതിനകത്ത് കരം നീട്ടിയാൽ ഇതിനകത്ത് നിങ്ങൾ രോഗികളായി മാറും. അടുത്തത്, അനേകർ ബലഹീനരായി മാറും, ചിലർ നിദ്ര കൊള്ളും. ഇതിനകത്തുള്ള കുറ്റം പാസ്റ്ററല്ല, സഭയല്ല, ഇത് ഹേതുവായി നിങ്ങളിത് ചെയ്തതിൻ്റെ കാരണമാണ്. ഏത് ഹേതുവായി? ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കാത്ത വിധം. അടുത്ത വാക്ക്, ഏറ്റു പറഞ്ഞ് ഉപേക്ഷിച്ച് കർത്താവിൻ്റെ മേശയിൽ ഭാഗവാക്കായിട്ട് പഴയ സ്വഭാവത്തിൻ്റെ ഉടുപ്പ് വീണ്ടും എടുത്ത് ധരിച്ചാൽ വീണ്ടും അതിന് കണക്ക് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. സ്തോത്രം പറഞ്ഞില്ല, സഭ സൈലൻ്റ് ആയത് കണ്ടോ? ഇത് ഏറ്റു പറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് കർത്താവിൻ്റെ മേശ എടുത്തതിന് ശേഷം വീണ്ടും പഴയ സ്വഭാവം നിങ്ങൾ എടുത്തിട്ടാൽ അതിന് കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഏറ്റു പറഞ്ഞത് എന്നേക്കുമായി ഉപേക്ഷിക്കുന്നതാകണം. യേശു കർത്താവ് ഒരിക്കൽ പാപിനിയായ സ്ത്രീയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവളെ കല്ലെറിയാൻ ആളുകൾ വന്ന് നിൽക്കുക. അവളെ കല്ലെടുത്തെറിയാൻ തുടങ്ങുമ്പോൾ യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ. അടുത്തത്, കല്ലേറൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയപ്പോൾ പൊക്കോ മോളെ എന്നല്ല പറഞ്ഞത്, ഇനിയും നീ ഇത് പാപം ചെയ്യരുത്.
മനുഷ്യൻ തെറ്റുപറ്റുന്നവനാണ്, മനുഷ്യന് തെറ്റുപറ്റും, മനുഷ്യൻ പാപം ചെയ്യുന്നവനാണ്. പക്ഷേ പാപം ഏറ്റുപറയാനുള്ള സമയം ദൈവം അനുവദിച്ചിട്ട് അത് ഏറ്റു പറഞ്ഞിട്ട് കർത്താവിൻ്റെ മേശയിൽ ഭാഗവാക്കായിട്ട് തിരിച്ച് വീണ്ടും ആ പാപ സ്വഭാവം കയ്യിലെടുത്താൽ അതിന് ശിക്ഷാവിധി ഇരട്ടിയായി മാറും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ കൂടപ്പിറപ്പേ, ഇതിനകത്ത് കരം നീട്ടുന്നത് ഇതൊരു കളിക്കളമല്ല, ഇതൊരു തീക്കളമാണ്. ദയവ് ചെയ്ത് അനാവശ്യമായി അയോഗ്യമായി ഇതിനകത്ത് കരം നീട്ടാൻ നിങ്ങൾ തുനിയരുത്. ഇത് യോഗ്യതയോടുകൂടി വേണം കരം നീട്ടാൻ. ഞാൻ എൻ്റെ വാക്കുകൾ ഒത്തിരി വിശദീകരിക്കുന്നില്ല. ക്രൂശ് മരണം കർത്താവിൻ്റെ മേശ നാല് മേഖലകളെ കാണിക്കുന്നു. ഒന്ന്, അവൻ ഇതുവരെയും വന്നിട്ടില്ല. രണ്ട്, എൻ്റെ പിന്നാലെ ഒത്തിരി പേര് യേശുവിനെ കണ്ടുമുട്ടാനുണ്ട്. അവർക്ക് കണ്ടുമുട്ടാനൊരു അവസരമാക്കി ഓരോ കർത്തൃമേശ മാറി കഴിയുമ്പോഴും നമ്മൾ തീരുമാനമെടുക്കണം. രണ്ട്, നശിച്ചു പോകുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ഇടത്തും വശത്തുമായിട്ട് വലതുമായിട്ടുണ്ട്. അവരെ ചേർത്ത് പിടിച്ച് നിത്യതയിലേക്ക് നടന്നു കയറാനൊരു തീരുമാനത്തിലേക്ക് ഇതിൽ കരം നീട്ടുന്നവർ തീരുമാനിക്കണം. കണ്ണുകളെല്ലാം ദൈവത്തിലേക്ക് അടയ്ക്കുക.